ഹായ് ഹലോ, പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. നല്ല റിസൾട്ട് കിട്ടണ ഒരു വീഡിയോ തന്നെയാണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയായിരുന്നു, അതുകൊണ്ടാണ് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. എനിക്ക് റിസൾട്ട് കിട്ടണ വീഡിയോ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ അതിലൊന്നാണ് ഈ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അയച്ചു കൊടുക്ക്. താരനുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്ക്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ആവശ്യം. ആകെ ഞാനൊരു മുട്ടയാണ് എടുത്തേക്കണ, കോഴിമുട്ട. ഉണ്ണി വേണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റാം ഉണ്ണി. ഞാൻ ഒരു മുട്ടയാണ് എടുത്തേക്കണത്. കുറച്ച് കറ്റാർവാഴ, ഒരു ടീസ്പൂൺ കറ്റാർവാഴയുടെ ജെല്ലും എടുത്തിട്ടുണ്ട്. ഫ്രഷ് കറ്റാർവാഴ കിട്ടുമെങ്കിൽ തീർച്ചയായിട്ടും അതെടുത്താൽ മതി. എനിക്ക് എടുക്കാനുള്ള മടിക്ക് ഞാൻ ഇവിടെ ജെല്ല് കറ്റാർവാഴ ഉണ്ടായിരുന്നു, ജെല്ലിൻ്റെ ആ ജെല്ലാണ് എടുത്തത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മടിയില്ലാതെ എടുക്ക്, നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ. അപ്പം നമുക്ക് അത് ഞാൻ മിക്സിയിലിട്ട് അടിച്ചിട്ടുണ്ടായി. കഞ്ഞീൻ്റെ വെള്ളം ഒരു 4 ടീസ്പൂൺ കഞ്ഞീൻ്റെ വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ടെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് ഉള്ളിയും കൂടി വേണം. ഉള്ളി നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. മറ്റേത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട, വെള്ളം ചേർക്കാണ്ട് തന്നെ നമുക്കിതിൽ അടിച്ചെടുക്കാം. താരൻ തന്നെയല്ലേ നല്ലത്, മുടി വളരാനും ഒക്കെ നല്ലതാണ്. മുട്ടയാണ് നല്ല നല്ല പ്രോട്ടീനാണ് നമ്മുടെ തലയിൽ ചെല്ലണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുടിക്കും നല്ലതാണ്. മുടി വളരാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ വളരും. പിന്നെ കറ്റാർവാഴ, അതും നന്നായിട്ട് മുടി വളരണ ഒരു സാധനം തന്നെയാണ്. കറ്റാർവാഴയുടെ ജെല്ലായാലും ഫ്രഷായാലും ഏതായാലും നിങ്ങളുടെ കയ്യിൽ ഉള്ളത് എടുത്ത് ചെയ്ത് നോക്ക്. ആഴ്ചയിൽ 2 പ്രാവശ്യം ഇതേ മെത്തേഡിൽ ഒന്ന് ചെയ്യണം. എന്നിട്ട് ഏതെങ്കിലും
നിങ്ങൾ യൂസ് ചെയ്യണ ഏതെങ്കിലും ഷാമ്പു എടുത്തിട്ട് വാഷ് ചെയ്ത് കളയുക. വാഷ് ചെയ്ത് കളയണം നന്നായിട്ട്, അല്ലെങ്കിൽ ഉള്ളിയും മുട്ടയൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു സ്മെല്ല് ഉണ്ടാകും. അതുകൊണ്ടാണ്.
പിന്നെ ഒരു കാര്യമുണ്ട് പറയാൻ, എണ്ണ നമുക്ക് ഇതിന് ആവശ്യമില്ല. എണ്ണ നമ്മുടെ തലേന്ന് ഒഴിവാക്കാം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് പറയണ രീതിയിൽ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മാത്രമേ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം ഞാൻ അങ്ങനത്തെ ഒരു ചീപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ചീപ്പെടുത്ത് നന്നായിട്ട് ചടയൊക്കെ കളഞ്ഞ് നല്ല രീതിയിൽ മുടിയൊക്കെ ഈരിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പഞ്ഞി എടുത്തിട്ടുണ്ട്. പഞ്ഞിയിൽ മുക്കിയിട്ട് ഞാൻ അപ്ലൈ ചെയ്യും. ചടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ ചടയൊക്കെ കളഞ്ഞ ശേഷം ഈ അടിച്ചെടുത്തത് നമുക്കതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പഞ്ഞിയെടുത്തത് വീഡിയോ ചെയ്യണോണ്ട് മാത്രമാണ് പഞ്ഞിയെടുത്തത്. അപ്പോൾ ഞാൻ സാധാരണ കൈ വെച്ച് തന്നെയാണ് തേച്ച് കൊടുക്കണത്. അപ്പോൾ വീഡിയോ എടുത്തുകൊണ്ട് മാത്രം പഞ്ഞിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് നല്ല രീതിയിൽ നമുക്ക് കൊടുക്കുക. എന്നിട്ടൊരു 15 മിനിറ്റോ അല്ലെങ്കിൽ 20 മിനിറ്റോ വരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഏതെങ്കിലും ഷാമ്പു എടുത്ത് തല നന്നായിട്ട് തേച്ച് കഴുകിക്കളയാം. പിന്നെ ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല റിസൾട്ട് എനിക്ക് കിട്ടിയായിരുന്നു. നല്ല വ്യൂസ് അതിൽ കയറിയിട്ടുണ്ടായിരുന്നു. മുടി ഹെയറിൻ്റെ തന്നെയായിരുന്നു, താരൻ മുടി വളരണതിന്, മുടി വളരണതായിരുന്നു. അപ്പോൾ അത് നല്ല റിസൾട്ട് തന്നെ എനിക്ക് കിട്ടിയായിരുന്നു. നിങ്ങൾ സപ്പോർട്ട് ചെയ്തത് കൊണ്ട് മാത്രമാണ് ആ റിസൾട്ട് തന്നെ എനിക്ക് കിട്ടിയത്. 70K എന്തോ കയറിയെന്ന് എനിക്ക് തോന്നണേ.
അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്.
അത്രയും വ്യൂസ് കയറിയത് അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ കുറച്ച് നാളായി വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടുവന്ന് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഞാൻ ഈ സിറം തേച്ച് കൊടുക്കണേണ്.
കുളിയും കഴിഞ്ഞ് ഉറക്കവും കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനിത് പിന്നെ രണ്ടാമത് വീഡിയോ എടുക്കണത്.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ഒന്ന് ചെയ്തേക്കണം.
ലോറിയാൽ പാരീസ് എന്നും പറഞ്ഞിട്ടൊരു സിറമാണ് ഞാൻ തേച്ച് കൊടുക്കണത്. ഇത് ഡെയിലി നമുക്ക് യൂസ് ചെയ്യാം. കുളി കഴിഞ്ഞ ശേഷം യൂസ് ചെയ്യാവുന്നതാണ്. മുടി ഉണങ്ങിയ ശേഷം ഒന്ന് പുരട്ടി കൊടുക്കാൻ, ഡ്രൈ ആയി പോവുകയൊന്നുമില്ല.
ഇത് കമ്പനി പരസ്യമൊന്നും കാണിച്ചതല്ല കേട്ടോ. ഞാൻ നിങ്ങളുടെ കയ്യിൽ ഏതാണ് സിറം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു സിറം തേച്ച് കൊടുത്താൽ മതി. അത് തേച്ച് കൊടുത്താൽ തന്നെ നമ്മുടെ മുടിയൊക്കെ ഡ്രൈ ആയി പോകില്ല. അതുകൊണ്ട് മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി നമുക്ക് കാണാം.